ഉദാഹരണത്തിന് ന്യൂസ് പേപ്പറാണ് വിൽക്കണമെങ്കിൽ ന്യൂസ് പേപ്പർ ഓപ്ഷനിലേക്ക് പോകുന്നു, കണ്ടിന്യൂ ചെയ്യുന്നു, ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻ ഇതിലുണ്ട്. നിങ്ങളുടെ ജോലി കഴിഞ്ഞു. നമ്മുടെ വീടുകളിലൊക്കെ കുമിഞ്ഞുകൂടി കിടക്കുന്ന ഈ പാഴ്വസ്തുക്കൾ നിർമ്മാർജ്ജനം ചെയ്യുക എന്ന തലവേദന പിടിച്ചൊരു ജോലിയെ വളരെ എളുപ്പത്തിൽ നിർമ്മാർജ്ജനം ചെയ്യുവാനുള്ള ഒരു പുതിയ സാങ്കേതിക വിദ്യ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതിൽ കൂടി നിങ്ങൾക്ക് വളരെ ഈസിയായി വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ വീടുകളിലും ഓഫീസുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും ഫ്ലാറ്റുകളിലോ എവിടെ ആയിക്കൊള്ളട്ടെ അവിടെയുള്ള എല്ലാ പാഴ്വസ്തുക്കളും ഒരു ഫോട്ടോ സ്നാപ്പിലൂടെ നിങ്ങൾക്ക് വിറ്റൊഴിക്കാൻ കഴിയുന്ന വളരെ എളുപ്പമുള്ള ഒരു മാർഗം ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. കോഴിക്കോട് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കൊട്ട മൊബൈൽ ആപ്ലിക്കേഷൻ്റെ സേവനം കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പതിനാല് ജില്ലകളിലും ലഭ്യമാണ്. ഓരോ ജില്ലയിലും അതാത് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് പരമ്പരാഗതമായി scrap ശേഖരിക്കുന്ന ആളുകൾ ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ വീടുകളിലോ ഓഫീസുകളിലോ എന്തെങ്കിലും പാഴ്വസ്തുക്കൾ കെട്ടിക്കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗം നമ്മുടെ മൊബൈൽ ഫോണിൽ പ്ലേ സ്റ്റോറിൽ നിന്നും കൊട്ട മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുകയും അതിലേക്ക് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിൻ്റെ ഒരു ഫോട്ടോ ജസ്റ്റ് സ്നാപ്പ് ചെയ്യുക, പോസ്റ്റ് ചെയ്യുക. ഇത്രയും ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ ജോലി അവസാനിച്ചു. പിന്നെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഡീലർ നിങ്ങളെ ബന്ധപ്പെടുകയും നിങ്ങൾക്ക് ബാർഗൈനിങ് പവറോട് കൂടി തന്നെ ഈ സാധനങ്ങൾ വിൽക്കാനുള്ള അവസരം കൊട്ട മൊബൈൽ ആപ്ലിക്കേഷൻ നൽകുകയാണ്. ഇതാണ് നമ്മുടെ കൊട്ടയുടെ വാർ റൂം. ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ എല്ലാ ഓപ്പറേഷനും നടക്കുന്നത്. ഇപ്പോൾ ഒരു വീട്ടിൽ നിന്നും ഒരു ഓർഡർ വരുമ്പോൾ സ്വാഭാവികപരമായിട്ട് ആ ഓർഡർ നമ്മുടെ കമ്പ്യൂട്ടർ വരികയും ഇവിടെ വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് ഉടനെ തന്നെ ആ കസ്റ്റമറെ ഫോണിൽ വിളിച്ച് സംസാരിക്കും. എന്താണ് നിങ്ങൾ ഓർഡർ എന്നുള്ളതിനെ കുറിച്ചിട്ട് അവരായിട്ട് ഡിസ്കഷൻ നടത്തി ഞങ്ങൾ നിങ്ങളുടെ ഞങ്ങളുടെ ഡീലേഴ്സ് എത്ര മണിക്കാണ് ഏത് സമയത്താണ് നിങ്ങളുടെ വീട്ടിൽ വരേണ്ടത് എന്നുള്ള കാര്യങ്ങൾ അവരുമായി ഇൻട്രാക്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് ഡീലറെ നിങ്ങളുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നത്. ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുൻപ് കൊറോണ കാലഘട്ടം കഴിഞ്ഞതോടുകൂടിയാണ് ഇങ്ങനെയൊരു സംരംഭവുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് പ്രേരണ ലഭിച്ചത്. ഇതിൽ ഞങ്ങളുടെ സുഹൃത്തുക്കളായ വിദേശത്ത് ജോലി ചെയ്യുന്ന ഞങ്ങളുടെ അത്യാവശ്യം സ്നേഹിതന്മാരും ഞങ്ങളും ചേർന്നാണ് ഞാനും ചേർന്നാണ് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയത്. ബേസിക്കലി ഞാനൊരു scrap ട്രേഡറും കൂടിയാണ്. അപ്പോൾ ഈ scrap വിറ്റൊഴിക്കാൻ വേണ്ടി, scrap എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീടുകളിൽ തങ്ങി നിൽക്കുന്ന ഈ പാഴ്വസ്തുക്കൾ, ഇതൊക്കെ വിറ്റൊഴിക്കാൻ വേണ്ടി ചില ആളുകൾക്ക്, ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ സിറ്റി ടൗൺ ഭാഗങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്കൊക്കെ പല പ്രയാസങ്ങളും നേരിടേണ്ടതായിട്ട് വന്ന് ഞങ്ങൾ കാണാനിടയായി. ആ ഘട്ടത്തിലാണ് എങ്ങനെ ഇതിനെ നമുക്ക് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എങ്ങനെ നമ്മുടെ ഈ ബിസിനസ്സിനെയും ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ആലോചനയിൽ നിന്നാണ് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ രൂപപ്പെടുത്താൻ ഞങ്ങൾക്ക് പ്രേരണ ഉണ്ടായത്. നല്ല ഒരു പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് നമുക്ക് ലഭിച്ചിരുന്നത്. പല ആളുകളും പല ആവർത്തി സാധനങ്ങൾ പോസ്റ്റ് ചെയ്യുകയും അവർക്ക് നല്ല വില കിട്ടുകയും അവർ നല്ല റിവ്യൂ നമ്മളോട് ഇങ്ങോട്ട് ഫോൺ ചെയ്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരു പോസ്റ്റ് ചെയ്യുമ്പോൾ ഉടനെ ഞങ്ങൾ ഓഫീസിൽ നിന്നും അവർക്ക് ഞങ്ങൾ കൃത്യമായി മെസ്സേജ് കൊടുക്കുകയാണ്, നിങ്ങളുടെ സാധനത്തിൻ്റെ ലിസ്റ്റ് വന്നിട്ടുണ്ട്, അപ്പോൾ ഇന്ന് നിങ്ങൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ഇന്ന് ഈ പരമ്പരാഗതമായി ഈ scrap കളക്ട് ചെയ്യുന്ന ആളുടെ പേര് ഞങ്ങൾ പറയും, അയാൾ വരും, അപ്പോൾ നിങ്ങൾ എത്ര സമയത്ത് അവിടെ ലഭ്യമാകും, ഇവ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഞങ്ങളും ഓഫീസിലുള്ള ആളും ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആളും തമ്മിലൊരു നല്ല ബന്ധം സ്ഥാപിച്ച് അവർക്ക് വിശ്വാസമായ രീതിയിൽ ഇതിന് കളക്ട് ചെയ്യുന്ന ആളായി അവർ അവരിലേക്ക് അയച്ചു കൊടുത്ത് അവർക്ക് അത് സാധനങ്ങളുടെ വില ബാർഗെയിനിങ് ചെയ്ത് കൂടുതൽ വില കിട്ടുന്നില്ല എങ്കിൽ അയാളെ മാറ്റി മറ്റൊരാളെ അയച്ച് അങ്ങനെയൊക്കെ നല്ല രീതിയിൽ പോസിറ്റീവായി കൊണ്ട് തന്നെ ജനങ്ങൾ ഇത് ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പല കസ്റ്റമറും നൂറ് ശതമാനം സാറ്റിസ്ഫൈഡായി വീണ്ടും വീണ്ടും നമുക്ക് ഓർഡർ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഞങ്ങൾക്ക് നിരന്തരമായി ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു കാലത്ത് പാഴ്വസ്തുക്കൾ ശേഖരിക്കുക, അതിൻ്റെ വിപണനം നടത്തുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വ്യാപാരം ബിസിനസ് ചെയ്യുക എന്നുള്ളത് ഒരു സെക്കൻഡ് ഗ്രേഡ് ബിസിനസ്സായി നിലനിന്നിരുന്നൊരു കാലഘട്ടത്തിൽ നിന്നും നമ്മൾ ഇതൊരു വൈറ്റ് കോളർ ജോബിലേക്ക് ആർക്കും, ഏത് വിദ്യാസമ്പന്നനും ആർക്കും, ഈ ഏത് സ്ത്രീകൾക്ക് വേണമെങ്കിൽ പോലും വീട്ടമ്മമാർക്ക് വേണമെങ്കിൽ പോലും ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് ഈ ബിസിനസ്സിനെ, ഈ വ്യാപാരത്തിനെ ഉയർത്തിക്കൊണ്ടുവരിക എന്നതുകൂടി ഞങ്ങളുടെ ഒരു ലക്ഷ്യത്തിൻ്റെ ഭാഗം തന്നെയാണ്.